നമസ്കാരം എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തോടെ നമ്മൾ കാണാൻ പോകുന്നത് പഞ്ചലോഹത്തിന്റെ, പ്യുവർ പഞ്ചലോഹത്തിന്റെ വളകളാണ്. നമുക്ക് മെറ്റൽ അലർജി, സ്കിൻ അലർജി ഒന്നും ഇല്ലെങ്കിൽ 2-3 കൊല്ലൊക്കെ സ്ഥിരം യൂസ് ചെയ്യാം, കുളിക്കുമ്പോഴൊക്കെ യൂസ് ചെയ്യാം. ഞാൻ പ്രത്യേകം എടുത്ത് പറയാണ്, മെറ്റൽ അലർജി, സ്കിൻ അലർജി ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാം, റഫ് യൂസ് ചെയ്യാം. കുറച്ച് നാൾ കഴിയുമ്പോൾ അഴുക്കിരിക്കുകയാണെങ്കിൽ നമുക്ക് ഭസ്മം ഇട്ടിട്ട് ഒന്ന് കഴിക്കാൻ മതി. അപ്പോൾ ഞാൻ അധികം ഇൻട്രോ ദീർഘിപ്പിക്കുന്നില്ല. ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിക്കുന്നത് പഞ്ചലോഹത്തിന്റെ പുതിയ മോഡൽ വളകളാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോസ് മിക്ക ആൾക്കാരും കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ്. അപ്പോൾ പറ്റുമ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കൊരു അധികം ഇൻട്രോ ദീർഘിപ്പിക്കുന്നില്ല. പഞ്ചലോഹത്തിന്റെ പുതിയ ഡിസൈൻസിലേക്ക് വീഡിയോസ് നമുക്ക് എടുക്കാം. റേറ്റൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഷോപ്പ് വന്ന് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടേന്റെ അടുത്ത് കാത്തലിക് സിറിയൻ ബാങ്ക് ഉണ്ട്, അതിന്റെ സൈഡിൽ ആണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ നമുക്ക് അധികം സമയം കളയേണ്ട, വീഡിയോയിലേക്ക് എടുക്കാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ വീഡിയോയിലത്തെ, അത് പഞ്ചലോഹം പുതിയ മോഡൽ വളേന്റെ ആദ്യത്തെ വീഡിയോയിലത്തെ ഡിസൈൻ. നമ്മളിങ്ങനെ ഹാർട്ട് ഷേപ്പാണ് വരുന്നത്. ഇത് നമുക്ക് 2 2, 2 4, 2 6, 2 8 എന്ന സൈസുകൾ അവൈലബിൾ ആണ്. പിന്നെ ഇതിൽ വേറെ എന്താ പറയുക, ഇത് നമ്മൾ പ്യുവർ പഞ്ചലോഹമാണ്. വേറെ മറ്റ് സ്കിൻ അലർജിയോ മെറ്റൽ അലർജിയോ ഒന്നും ഇല്ലെങ്കിൽ നമുക്കിത് ഡെയിലി യൂസ് ചെയ്യാം. കുളിക്കുമ്പോഴൊക്കെ ഡെയിലി യൂസ് ചെയ്യാം. യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു പണ്ടത്തെ സ്വർണ്ണത്തിന്റെ കളറായിട്ട് വരും. അതായത് നമ്മളൊരു പുതിയ സ്വർണ്ണം എടുത്തു, അത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് നമുക്കൊരു 18 ക്യാരറ്റ് ഗോൾഡിന്റെ കളർ കിട്ടും. ആ കളറായിട്ട് നമുക്ക് വരും. അപ്പോൾ ഇത് റേറ്റ് വരുന്നത് 880 ആണ് ജോഡിക്ക് വരുന്നത്. 880, 880 രൂപയാണ്, 880 റുപ്പീസാണ് വരുന്നത്. നമ്മുടെ പ്യുവർ പഞ്ചലോഹമാണ്. ഇതിപ്പോൾ കുറേ പേര് ഇമിറ്റേഷൻ തന്നെ പഞ്ചലോഹം കൊണ്ട് സെയിൽ ചെയ്യുന്നുണ്ട്. ആ ചതിയിൽ ആരും വീഴാതിരിക്കുക. ഇത് നമ്മൾ പ്യുവർ പഞ്ചലോഹമാണ് വിൽക്കുന്നത്, ഇമിറ്റേഷൻ അല്ല. ഇടുന്തോറും കളർ വരുന്നതാണ്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ഡിസൈനിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ ഡിസൈൻ. ഇത് നല്ല പക്ക ഗോൾഡിന്റെ ഫിനിഷിംഗ് ആണ്. ഇടുന്തോറും നമുക്ക് ഗോൾഡിന് 18 ക്യാരറ്റ് ഗോൾഡിന്റെ കളറായിട്ട് വരുന്നതാണ്. ഒരു S 3 dot, S 3 dot അങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. അപ്പോൾ ഇത് വേണ്ടത് നമ്മൾ താഴെ കാണുന്ന വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിനും 2.2, 2.4, 2.6, 2.8, അതായത് 2 2, 2 4, 2 6, 2 8 സൈസുകൾ അവൈലബിൾ ആണ്. നമ്മൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. അല്ല നിങ്ങൾക്ക് ഓൺലൈനിൽ ഡെലിവറി ആണെങ്കിൽ ഓൺലൈനിൽ ഡെലിവറി അയച്ചു തരാം. നമ്മൾ വാട്സാപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇതിനും പെയർ 880 റുപ്പീസാണ്. ഇത് ഫസ്റ്റ് ക്വാളിറ്റി പഞ്ചലോഹമാണ് കേട്ടോ. ഇതിൽ ലോക്കൽ ക്വാളിറ്റി പഞ്ചലോഹം വരുന്നത്, അതായത് 5 ലോഹങ്ങളില്ലാണ്ട് 4 ലോഹം, 3 ലോഹം, 2 ലോഹമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇത് നമ്മൾ പ്യൂർ 5 ലോഹത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഇതിന് ലൈഫ് ടൈമാണ് ഗ്യാരണ്ടി. അതായത് മറ്റു അലർജി മറ്റൊന്നും ഇല്ലെങ്കിൽ ലൈഫ് ടൈം യൂസ് ചെയ്യും. അതാണ് നമ്മൾ ഗ്യാരണ്ടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വേറെ അലർജി മറ്റൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഡെയിലി റഫ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ റേറ്റ് 880 തന്നെയാണ്. അപ്പോൾ താഴെ കാണുന്ന വാട്സാപ്പിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിനി മൂന്നാമത്തെ ഡിസൈനിലേക്ക് കടക്കാം. ഇതാണ് ഇന്നത്തോടെ മൂന്നാമത്തെ ഡിസൈൻ. ഒരു ഒഴുക്കം വളയമേ ഒരു ഡയമണ്ട് കട്ടിങ് ഷേപ്പാണ് വരുന്നത്. ഇതിന് 2.2, 2.4, 2.6, 2.8 സൈസുകൾ അവൈലബിൾ ആണ്. ഇത് നമ്മൾ താഴെ കാണുന്ന വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനിൽ ഡെലിവറി ചെയ്ത് തരാം. ഇന്ത്യയിൽ മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലും ചെയ്യും, ഇന്ത്യക്ക് പുറത്തും ചെയ്യുന്നതാണ്. നമ്മൾ കൂടുതലും സ്പീഡ് പോസ്റ്റ് വഴിയാണ് ഡെലിവറി ചെയ്യുന്നത്. അതുകൊണ്ട് പോസ്റ്റ്മാൻ അത് ഏത് അഡ്രസ്സാണ് കസ്റ്റമർ തന്നെ അഡ്രസ്സിലേക്ക് പോസ്റ്റ്മാൻ കൊണ്ടുവന്ന് തരും. പ്രൈവറ്റ് കൊറിയറൊക്കെ ആകുമ്പോൾ നമുക്ക് പോയി കളക്ട് ചെയ്യേണ്ടി വരും. അത് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് സ്പീഡ് പോസ്റ്റ് നമ്മൾ ചെയ്യുന്നത്. അർജൻറ്റ് ഉള്ളവർ മാത്രമാണ് നമുക്ക് പ്രൈവറ്റ് കൊറിയർ സർവീസ് DTDC ഒക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് വേണ്ടത് ജോഡി 880 ആണ്. ഇത് വേണ്ടത് നമ്മൾ താഴെ കാണുന്ന വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലത്തെ ഏറ്റവും ലാസ്റ്റ് ഡിസൈനായ കയർമാലയിൽ നാലാമത്തെ ഡിസൈനിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലത്തെ ലാസ്റ്റ് പഞ്ചലോക ഡിസൈൻ. ഇതിനും 880 രൂപയാണ്. പെയർ 88 റുപ്പീസ് തന്നെയാണ്. ഇത് ഫസ്റ്റ് ക്വാളിറ്റി പഞ്ചലോകമാണ്, ലോക്കലല്ല. 5 മെറ്റൽ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. വേറെ അലർജി, സ്കിൻ അലർജി, മെറ്റൽ അലർജി ഒന്നും ഇല്ലെങ്കിൽ നമുക്കിത് ലൈഫ് ടൈം ഗ്യാരണ്ടി ആയിട്ട് യൂസ് ചെയ്യാം. നമുക്ക് അത്രയും 2 കൊല്ലം, 3 കൊല്ലം, 4 കൊല്ലമൊക്കെ, അതിനാണ് നമ്മൾ ലൈഫ് ടൈം എന്ന് പറയുന്നത്. ലൈഫ് ടൈം എന്ന് ഉദ്ദേശിക്കുമ്പോൾ ചിലർ വിചാരിക്കും 40 കൊല്ലം, 50 കൊല്ലം, അങ്ങനെയല്ല. 2 കൊല്ലം, 3 കൊല്ലം അല്ലെങ്കിൽ 4 കൊല്ലത്തേക്കൊക്കെയാണ് ഇതിൻ്റെ യൂസേജും കപ്പാസിറ്റി വരുന്നത്. വേറെ അലർജി മറ്റൊന്നും ഇല്ലെങ്കിൽ, ഞാൻ എടുത്തെടുത്ത് പറയുകയാണ്, വേറെ മറ്റേ അലർജി, സ്കിൻ അലർജി ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. ഇതിന് 2.2, 2.4, 2.6, 2.8 സൈസിൽ അവൈലബിൾ ആണ്. ഇത് വേണ്ടത് നമ്മൾ താഴെ കാണുന്ന വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ പഞ്ചലോക വീഡിയോ എല്ലാ വളയുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.